അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യൻ പൊതുവിൽ പരസ്പരം സഹകരിച്ചും സഹായിച്ചും കഴിയേണ്ട വ്യക്തിയാണ്, അഥവാ ഒരു സോഷ്യൽ അനിമലാണ്. എല്ലാറ്റിലും പരസ്പരമുള്ള സഹായവും സഹകരണവും ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള രൂപത്തിലാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. സ്നേഹത്തോടെ, പരസ്പര സഹകരണത്തോടെ പരസ്പര ബന്ധങ്ങൾ സ്ഥാപിച്ച് മുന്നേറുമ്പോൾ ചില ബന്ധങ്ങളിലൂടെ അവർക്ക് മാത്രമല്ല സമൂഹത്തിനും നാടിനും ദീനിനും ഒക്കെ അത് ഉപകാരമായി മാറുന്ന നന്മകൾ സമ്മാനിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ പ്രവാചകൻ്റെ മറ്റ് സ്വഹാബത്തുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. മുഹാജിറുകളും അൻസാറുകളും തമ്മിലുള്ള സൗഹൃദം അതിൻ്റെ മറ്റൊരു തലമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്നാൽ ചില നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പരസ്പരം തെറ്റുന്ന, അകൽച്ച പാലിക്കുന്ന, ആ ബന്ധങ്ങൾ ശിഥിലമാകുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അതിലൂടെ നമുക്കും സമൂഹത്തിനും നന്മകളല്ല, നന്മകൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളായിരിക്കും അഥവാ തിന്മകളായിരിക്കും ഉണ്ടാവുക എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പിശാച് മാത്രമാണ് അതിൽ സന്തോഷിക്കുന്നതും വിജയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ വിശ്വാസികൾ ആദർശ സഹോദരങ്ങൾ ഒരൊറ്റ ശരീരം പോലെ, ഒരൊറ്റ കെട്ടിടം പോലെ ശക്തമായി ചേർന്ന് നിന്ന് സഹകരിച്ച് നന്മയുടെ മാർഗത്തിൽ മുന്നേറുവാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. പരസ്പരമുള്ള ആ ബന്ധം മുറിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ എത്രയെത്ര നന്മകളാണ് നഷ്ടമാകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായും പരസ്പരം കണ്ടുമുട്ടുമ്പോഴുള്ള പുഞ്ചിരി അത് സ്വതക്കയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എങ്കിലും നമുക്കതിന് സാധിക്കാതെ വരും. അതേപോലെ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം സലാം പറയുന്ന രീതി, അതിലൂടെ പരസ്പരം സ്നേഹിക്കുവാനും അതുവഴി സ്വർഗത്തിൽ പ്രവേശിക്കുവാനും സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒട്ടനവധി പുണ്യങ്ങൾ നമുക്ക് വാഗ്ദാനം നൽകിയ ആ നന്മയും അവിടെ മുടക്കം വന്നു പോവുകയാണ്. അപ്രകാരം തന്നെ മുസാഫഹത്ത്, പരസ്പരമുള്ള കൈകൊടുക്കൽ, ഷെയ്ക്ക് ഹാൻഡ്, അതും തെറ്റി നിന്നാൽ, പിണങ്ങി നിന്നാൽ നഷ്ടമാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. നന്മകളിൽ പരസ്പരം സഹകരിക്കുവാൻ ഖുർആൻ തന്നെ നമ്മളോട് ആഹ്വാനം ചെയ്തതാണ്, തആവനു അലൽ ബിർരി വത്തഖ്വ. എന്നാൽ പിണക്കത്തിൻ്റെയും ഈ വിള്ളലിൻ്റെയും പേരിൽ ബന്ധങ്ങൾ തമ്മിൽ അകലുമ്പോൾ നന്മകൾ കുറയുകയും തിന്മകൾ അധികരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ദീനി ദഅവാ രംഗത്തും അതേപോലെയുള്ള നന്മയുടെ മേഖലകളിലുമൊക്കെ നമുക്ക് സഹകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ പിശാചായിരിക്കും അവിടെ സന്തോഷിക്കുക. അതുകൊണ്ട് നാം പ്രധാനമായും ആ ബന്ധങ്ങളിൽ വിള്ളലേൽക്കാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, കണ്ടതും കേട്ടതും സത്യമാണ് എന്ന് വിശ്വസിച്ചതിൻ്റെ പിന്നാലെ പോകാതെ ഓരോ വാർത്തകളും നമ്മുടെ കാതുകളിലേക്കെത്തുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ ശരിയായ അവസ്ഥ അന്വേഷിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നതാണ്. ഖുർആൻ പറഞ്ഞതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. വല്ല അധർമ്മകാരികളും നിങ്ങളുടെ അടുക്കൽ എന്തെങ്കിലും വാർത്തകളുമായി വന്നാൽ അത് നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഖേദവും നഷ്ടവുമായിരിക്കും സമ്മാനിക്കുക എന്ന ഖുർആനിൻ്റെ താക്കീത് നാം മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. അതേപോലെ ഊഹാപോഹങ്ങൾ വെടിയുക. ഇയ്യാക്കും വല്ലൻ ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. നിങ്ങൾ ഊഹങ്ങളെ വെടിയുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഉപദേശമാണ്. മറ്റൊന്ന്, നമ്മുടെ സഹോദരങ്ങളെ, ആദർശ ബന്ധുക്കളെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കുക എന്നതാണ്. അവരുടെ വാക്കുകളിൽ നന്മകൾക്ക് വല്ല സാധ്യതയുമുള്ള അവസ്ഥയുണ്ടെങ്കിൽ അത് നല്ലതായി തന്നെ വിചാരിക്കാനും പലതും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ വിട്ടുവീഴ്ച ചെയ്ത് മാപ്പാക്കുവാനും നമുക്ക് സാധിച്ചാൽ ബന്ധങ്ങൾക്ക് ഉലച്ചിലില്ലാതെ നിലനിർത്തുവാൻ സാധിക്കും. മറ്റൊന്ന്, പടച്ചറബിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. നന്മകൾ നഷ്ടപ്പെടുത്തുന്ന ഇത്തരം തിന്മകൾ കടന്നു വരുന്ന അവസ്ഥയില്ലാതിരിക്കാൻ. റബ്ബന ലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു. സത്യവിശ്വാസികളോട് ഞങ്ങളുടെ മനസ്സിൽ ഒരു പകയും വെറുപ്പും അള്ളാഹുവേ നീ വെക്കല്ലേ എന്നുള്ള രീതിയിൽ നമുക്ക് ദുആ ചെയ്യാൻ സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്മകൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.